ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ NBF Khan's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വയ്ക്കാൻ പോകുന്നത് ഒരു കപ്പയും ബീഫ് കറിയുമാണ്. എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ കപ്പയും ബീഫും ഒക്കെ? അപ്പോൾ നമുക്ക് തുടങ്ങാം. അതിനായിട്ട് ഞാൻ കുറച്ച് കപ്പ വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നല്ലവണ്ണം കഴുകി ഒരു കലത്തിൽ, കപ്പ വയ്ക്കുന്ന ഒരു കലത്തിൽ ആക്കി കൊടുക്കാം. അപ്പോൾ അത് നിറച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നിറയെ വെള്ളം, കപ്പ നിമന്ന് നിൽക്കുന്നൊക്കെ രീതിയിൽ വെള്ളം വെച്ചിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കാം. അപ്പം കപ്പ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒരു വെള്ളത്തിൽ തന്നെ നല്ല പെട്ടെന്ന് വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് ആ വെള്ളം ഊറ്റി മാറ്റണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങയിൽ ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇത്രയും സാധനവും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് തോരത്തിന് അരയ്ക്കും പോലെ ക്രഷ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അത് ഈ കപ്പയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരല്പം വെള്ളം അതിൻ്റെ പുറത്ത് ഒഴിച്ചു കൊടുക്കണം. അതായത് കപ്പ തീ കത്തിക്കാനുള്ളതാണ് ഇനി. അപ്പോഴത്തേക്ക് കപ്പ അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയാൽ മതി. ആ വെള്ളം അടിയിൽ ഒഴിച്ച വെള്ളം തിളയ്ക്കുന്ന അത്രയും മതി. എന്നിട്ട് നമുക്ക് ഇവിടെ നമ്മൾ ഈ തെങ്ങിൽ നിന്ന് വെട്ടിയെടുക്കുന്ന മടൽ കണക്കത്തെയാണ് അതിനെ തുടുപ്പെന്നാണ് പറയുന്നത്. ബാക്കിയുള്ള സ്ഥലത്ത് എന്താണ് പറയണതെന്നുള്ളത് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇളക്കുന്നത്. ദാ ഈ രീതിയിൽ നല്ലവണ്ണം മിക്സ് ചെയ്ത് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം കപ്പ റെഡിയായി. ഇനി തണുക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ കട്ടിയായിട്ട് വരും. അപ്പം ബീഫ് കറിക്ക് ബീഫ് എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു 3 വലിയ സവാള, 2 തക്കാളി, പച്ചമുളക് 4-5 എണ്ണം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും 2 ചെറിയ തുടം വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 കിലോ ബീഫാണ്. അപ്പം അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂണിന് പുറത്ത് വരും വെളിച്ചെണ്ണ. അതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ടിട്ട് സവാള ചേർത്ത് വഴറ്റാം. അതിലേക്ക് അല്പം കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമുക്കത് വഴറ്റി കൊടുക്കാം. സവാളയുടെ നിറം ഒന്ന് ചേഞ്ചായി വരണമെങ്കിൽ മാത്രമേ ഈ കറി വെക്കുമ്പോഴത്തേക്ക് അതിനൊരു കളറുണ്ടാകത്തുള്ളൂ. ഇപ്പം ഈ പരുവമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം.
പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നല്ലതുവണ്ണം ഇതൊന്ന് ഇളക്കി ആ സവാളയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ നിന്ന തക്കാളിയാണ്, നല്ല കളർ വെച്ച് നല്ല വലിയ തക്കാളിയായിരുന്നു. അതിൽ ഒരു തക്കാളിയാണ് ഞാൻ ചേർത്തത്. നല്ലവണ്ണം വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീഫ് എടുത്ത് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഞാൻ 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ സവാളയിൽ കുറച്ച് ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് ഉപ്പ് അത് കണക്കാക്കി പിന്നെ ചേർക്കാവൂ. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് പച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് ചൂടുവെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. ഇറച്ചിയുടെ നമുക്ക് കറിയായിട്ട് വെക്കുമ്പോഴത്തേക്ക് വെള്ളം വേണം. അപ്പോൾ ഇറച്ചിയുടെ നമുക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ നല്ലവണ്ണം ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കാൻ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നല്ലവണ്ണം ഒന്നും കൂടെ ഇളക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനൊരു അരമുറി നാരങ്ങ പിഴിഞ്ഞതാണ് ഇപ്പോൾ ഒഴിച്ചത്. അതും കൂടെ അതിലൊഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴും മഞ്ഞൾപ്പൊടിയും ഉപ്പും ആ ചേർത്ത സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, പൊടികളൊന്നും ആഡ് ചെയ്തിട്ടില്ല. ബീഫ് നല്ലവണ്ണം വേവണം. വെന്തതിന് ശേഷമാണ് പൊടി ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു ഫ്രൈ പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഇപ്പോൾ 1 കിലോ ഇറച്ചിക്ക് ഞാൻ എടുക്കുന്ന നിങ്ങൾ കണ്ടല്ലോ, അതിന് 6 സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. 5 സ്പൂണ് മുളക് പൊടിയും വേണം. ആ സ്പൂണിന് തന്നെ 5 സ്പൂണ് മുളക് പൊടി, 6 സ്പൂണ് മല്ലിപ്പൊടി. 1 കിലോ ഇറച്ചിക്കുള്ളതാണ് ഞാൻ പറയുന്നത്. പിന്നെ 2 ചെറിയ സ്പൂണ് കുരുമുളക് പൊടി വേണം.
എപ്പോഴും ഫ്രൈ പാനിൽ മല്ലിയും മുളകും വറുക്കുമ്പോഴത്തേക്ക് ലോ ഫ്ലെയിമിലേ ഇടാവൂ. കാരണം അത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോകുമ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും, കളറും വ്യത്യാസം വരും. അപ്പോൾ ചെറിയ ചൂടിലിട്ട് നമുക്കിതൊന്ന് നല്ലവണ്ണം വറുത്ത് കളർ മാറ്റി എടുക്കാം. ഇറച്ചി നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഞാനിവിടെ വറുത്ത മിക്സ് ഇറച്ചിയിലോട്ട് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇത്രയും സാധനം കൂടെ ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കണം, മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ സമയത്ത് ഇറച്ചി വെന്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂട് വെള്ളം മാത്രമേ ഒഴിക്കാവൂ. ഞാനിപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ഇറച്ചി വേവ് കുറവായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് ചൂട് വെള്ളം കൂടെ ഇനി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങോട്ട് കൊടുത്ത് ആ വെള്ളം കുറച്ച് വറ്റി വരുമ്പോഴത്തേക്ക് ഇറച്ചിക്കറി റെഡിയാവും. ആ കുറച്ച് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്, അതാണ് ഇപ്പോൾ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഉപ്പ് കുറവായിട്ടുണ്ടായിരുന്നു, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല, അപ്പോൾ ഗരം മസാല ഞാനിവിടെ പൊടിച്ച് വെച്ചിരിക്കുന്നത് പെരുംജീരകം, പട്ട, ഗ്രാമ്പൂ, ഏലം, 2-3 കഷ്ണം കുരുമുളക്, അതൊക്കെ കൂടെ ഞാൻ തന്നെ ഇവിടെ പൊടിച്ചതാണ്. പൊടിച്ചത് നമുക്ക് ഒരു 3 സ്പൂണ് ഇറച്ചിയിൽ ചേർത്ത് കൊടുക്കുക. ലാസ്റ്റായി കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്, ഇറച്ചി നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റും കൂടെ കിടക്കേണ്ടത് കിടന്നിട്ട് ഇറച്ചി ഓഫ് ചെയ്ത് ഇട്ടുണ്ട്. അപ്പം നമ്മുടെ കപ്പയും ബീഫും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.